Hi friends, welcome back to our channel. ഇന്നൊരു ചിക്കൻ കറി വയ്ക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല എന്നിവയൊക്കെ ചേർത്തിട്ട് നന്നായി തിരുമ്പി വെക്കുക. പിന്നീട് ഈ കാണുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞുതരാം. ഒരു ചീഞ്ചട്ടി വെച്ച് ചീഞ്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ പിന്നെ അതിലേക്ക് ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകം അങ്ങനത്തെ മസാലക്കൂട്ടുകളുണ്ടല്ലോ, അതെല്ലാം പൊട്ടിച്ചിട്ട് ഒന്ന് പൊട്ടിക്കുക. അത് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക് എന്നിവയൊക്കെ ചേർത്തിട്ട് നന്നായി ചതച്ചിട്ട് അതിടുക. അതിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അങ്ങനെ അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചെറുള്ളി, നമ്മളിന്ന് ചെറുള്ളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറുള്ളി നന്നാക്കിയിട്ട് ചതച്ചിട്ടിടുക. ഈ ചിക്കൻ കറി വെക്കാൻ കുറച്ച് ക്ഷമ വേണം കേട്ടോ. കാരണം ഇതിങ്ങനെ വഴറ്റിയിട്ടൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. കാരണം നമ്മുടെ ചെറുള്ളി അത്രയ്ക്ക് അങ്ങോട്ട് ചതഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അത്ര ചതഞ്ഞ അതിൻ്റെ ടേസ്റ്റ് മാറും ചെയ്യും. അതുകൊണ്ട് അതിങ്ങനെ കുത്തി ഉടച്ചിട്ട് നിൽക്കാറുണ്ട് ഞാൻ. അങ്ങനെ അത് കുറേ നേരം ഇളക്കി ഇളക്കി വഴറ്റി വന്നപ്പോൾ ഞാൻ ഒരു ഭംഗിക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ടു. കാണാൻ കളറാവണമല്ലോ. അങ്ങനെ അത് നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മുടെ പൊടികൾ ചേർത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, അങ്ങനത്തെ പൊടികളൊക്കെ ചേർത്തു. അങ്ങനെ അത് നന്നായി ഇളക്കി, കരിയാൻ പാടില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇളക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളത് നന്നായി ഇളക്കി ആ മണം മാറണം, പച്ചമണം മാറും വേണം, പൊടികളുടെ പച്ചമണം മാറണം. അങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് തക്കാളി നമ്മൾ അരച്ചിട്ടാണ് ഒഴിക്കുന്നത്, മുറിച്ചിട്ടിടുകയല്ല, അരച്ചൊഴിക്കുന്നു. തക്കാളി അരച്ചൊഴിച്ചു നന്നായി. ആ തക്കാളിക്കൊരു പച്ച ചൊയയുണ്ട്, അത് മാറാൻ വേണ്ടി നന്നായി ഇളക്കി. അങ്ങനെ തക്കാളിയുടെ ആ പച്ച ചൊയയൊക്കെ ഒന്ന് മാറി ആ ഒന്ന് മസാലയിലൊക്കെ ഒന്ന് സെറ്റായി പിടിച്ചപ്പോൾ നമ്മൾ ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു. നമുക്ക് എത്ര വെള്ളം വേണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. കാരണം ചിക്കനും കൂടി വെള്ളം ഇറങ്ങും കേട്ടോ, അതും കൂടി വിചാരിച്ചിട്ട് വേണം ഒന്ന് വെള്ളം ചേർക്കാൻ. അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ചാറ് പോലത്തെ കറി ഇഷ്ടം, കുറച്ച് ലൂസായിട്ട് നല്ല വെള്ളം പോലത്തെ ചിക്കൻ കറി ഇഷ്ടം, കട്ടി ടൈപ്പല്ല. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. അപ്പോൾ അങ്ങനെ ആ മസാല തിളച്ച് വരുമ്പോൾ നമ്മുടെ മസാല ചേർത്ത് വെച്ച ചിക്കൻ അതിലേക്കിടുക, നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഭംഗിക്ക് നല്ല കറിവേപ്പിൻ്റെ എല്ലാം മുകളിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ച് വരും. ഉപ്പൊക്കെ നമ്മൾ മുന്നിട്ടുണ്ട് കേട്ടോ, പറയാൻ മറന്നതാണ്. അങ്ങനെ തിളച്ചിക്കുക, അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കും. അങ്ങനെ തുറന്ന് നോക്കി ചിക്കൻ വെന്തുണ്ടോ നോക്കി. അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് നോക്കൽ കഴിഞ്ഞു. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ അത് നന്നായി ഇളക്കി. എരിവൊക്കെ കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. പിന്നെ മുളക് പൊടി ചേർക്കാൻ നിൽക്കരുത്, ചൊയ മാറും. പിന്നെ ഇതാണ് അടുത്ത പരിപാടി. ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മൾ കുനുകുന അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചിടാൻ വിചാരിച്ചു, ഒരു ഭംഗിക്ക്, വെറൈറ്റി അല്ലേ. അങ്ങനെ അതങ്ങോട്ട് മൂപ്പിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഭംഗി പോരാന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കളറാക്കി. അങ്ങനെ അതിട്ട് നന്നായി വഴറ്റി ചിക്കനിലേക്ക് ഒഴിച്ചു. പിന്നെ അത് ഇളക്കി കുറുക്കാൻ നിന്നു. എന്നാൽ അത്ര ചാറുമല്ല, അത്ര വെള്ളമല്ല, കുറച്ച് കട്ടി വേണമല്ലോ, അല്ലെങ്കിൽ വെറും വെള്ളമായി പോവുമല്ലോ. അങ്ങനെ പിന്നീട് ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടമായിട്ടു. പിന്നെ ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു ഈ മൂപ്പിച്ചിടുന്ന കാരണം. മൂപ്പിക്കാൻ മീൻസ് വെളുത്തുള്ളി ചെറുള്ളിയൊക്കെ വഴറ്റിയിടുന്നുണ്ടല്ലോ ലാസ്റ്റ്, അതിനൊരു വേറെ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു.
എന്തായാലും വീട്ടിലെല്ലാവർക്കും ചിക്കൻ കറി ഇഷ്ടമായി. നല്ല ചിക്കൻ കറിയായിരുന്നു, എനിക്കും ഇഷ്ടമായി കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ടല്ല, എന്നാലും ഇഷ്ടമായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യണേ.